നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാതൃജ്യോതിയിലെ അമ്മമാരും മാതൃജ്യോതി സ്ഥിതി ചെയ്യുന്ന വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ 15-ാം വാർഡിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളും എല്ലാവരും ചേർന്ന് കുറച്ച് സമയം ചെലവഴിച്ച ഒരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരാലും കൈയൊഴിയപ്പെട്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കൂട്ടം അമ്മമാരെയും എന്നെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് വേണം.
കേട്ടു കേട്ടു നീ ഉറങ്ങൽ കരളിൻ്റെ കാതലേ, പാട്ടുപാടി ഉറക്കാനാം താമരപ്പൂ പൈതലേ. കേട്ടു കേട്ടു നീ ഉറങ്ങൽ കരളിൻ്റെ കാതലേ. പുൽമാടം തുമേടയായടാ, കണ്ണാലേ നിനക്കോതൽ സാമ്രാജ്യം കൈവന്നടാ. ഉറക്കാനാം താമരപ്പൂ തീരൂനി ഒരു കാലം ഓമനേ, രാജാവായി തീരൂനി ഒരു കാലം ഓമനേ. മറക്കാതെ അന്നു തൻ താതൻ ശ്രീരാമനെ രാമനെ പാട്ടുപാടി ഉറക്കാന കാമ.
സമയം കളയരുത്.
താമരക്കുമ്പിലല്ലോ മമ ഹൃദയം, താതാനി സംഗീത മധു പകരൂ. താമരക്കുമ്പിലല്ലോ മമ ഹൃദയം, താതാനി സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാട്ട നിറവേറ്റും ദേവാ ദേവാ ദേവാ. താമരക്കുമ്പിലല്ലോ മമ ഹൃദയം, താതാനി കൽപ്പനയാ ഭുവനം തന്നിലൊരു പവിഴപ്പൂവായി വിരിഞ്ഞു ഞാൻ. താതാ നീ കൽപ്പനയാൽ ഭുവനം തന്നിലൊരു പവിഴപ്പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ, പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? പൂമണമില്ലല്ലോ, പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? ദേവാ, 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 താമരക്കുമ്പിലല്ലോ മമ ഹൃദയം. കാനന ശലഭത്തിൽ കണ്ടത്തിൽ വാസന്ത കവിളിൽ നിറച്ചവൻ നീയല്ലോ. കാനന ശലഭത്തിൽ കണ്ടത്തിൽ വാസന്ത കവിളിൽ നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി പൂലോകവാടിയിൽ, നിത്യസുന്ദരമാമി പൂലോകവാടിയിൽ ഉദ്യാന പാലകൻ നീയല്ലോ. ദേവാ, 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 താമരക്കുമ്പിലല്ലോ മമ ഹൃദയം. താതാ നീ സംഗീത മധു പകരൂ, താതാ നീ സംഗീത മധു പകരൂ, താതാ നീ സംഗീത മധു പകരൂ.
വേണ്ടി ഈ വാർഡിലെ മെമ്പറും വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എൻ മോഹൻകുമാർ അവരെ ഏറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വിജി പ്രസാദ്, ഇവിടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന, മൊമെന്റോ വിതരണം ചെയ്യുന്ന, പുരസ്കാര വിതരണം ചെയ്യുന്ന ബഹുമാനപ്പെട്ട എംഎൽഎ എം.എസ്. അരുൺകുമാർ ഇപ്പോൾ എത്തിച്ചേരും. അതുപോലെ തന്നെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇലിപ്പക്കുളം രവീന്ദ്ര സാറ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.വി. അഭിലാഷ് കുമാർ, രാമചന്ദ്രൻപിള്ള സാറ്, ബീന, സജി, ഉസ്മാൻ തുടങ്ങിയിട്ടുള്ള ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്രിയപ്പെട്ടവർ, എല്ലാ വർഷവും ഞാൻ മെമ്പറായതിനു ശേഷം എല്ലാ വർഷവും ഈ വാർഡിലെ SSLC, +2 തുടങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളെയും, A+ നോക്കാതെ മുഴുവൻ വിദ്യാർത്ഥികളെയും അവരെ പുരസ്കാരങ്ങൾ നൽകി അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ടായിരുന്നു. അപ്പൊ ഈ വർഷവും അത് നടത്തുവാൻ സാങ്കേതികമായ വളരെ കുറെ താമസിച്ചു പോയി നമുക്ക് നടത്തുവാൻ സാങ്കേതികമായ ചില കാരണങ്ങളാണ്. ഒന്ന്, കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം, കാലാവസ്ഥ വല്ലാത്ത തരത്തിലായിപ്പോയി. രണ്ട്, ഞാൻ അസുഖ സംബന്ധമായി കുറെ നാൾ ട്രീറ്റ്മെന്റിലായിരുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈ പരിപാടി കൃത്യസമയത്തിൽ നടത്തുവാൻ കഴിഞ്ഞില്ല. എങ്കിലും നമുക്ക് പിന്നെ ഈ വിദ്യാർത്ഥികളെ, നമ്മുടെ വാളാച്ച വാർഡിലെ വിദ്യാർത്ഥികളെ അവരെ ആദരിക്കാതിരിക്കാൻ മനസ്സനുവദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് എത്ര താമസിച്ചാലും നടത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടുമാണ് ഇപ്പോൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് അബ്ദുൽ കലാമിന്റെ ഓർമ്മ ദിനം കൂടിയാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു സവിശേഷത. അപ്പൊ വിദ്യാർത്ഥികളൊക്കെ, കുറെ വിദ്യാർത്ഥികൾ ഒക്കെ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അവർക്കെല്ലാം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും ഇതിന് അവരുടെ പാഠ്യ വിഷയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതാണ്, എല്ലാം മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു ദിനം കൂടിയാണ് ഇന്ന് എന്നുള്ളത് ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാ വർഷവും നമ്മൾ വാളാച്ചാൽ ജംഗ്ഷൻ കേന്ദ്രീകരിച്ചാണ് ഈ വിദ്യാ പുരസ്കാരങ്ങൾ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പ്രാവശ്യം അതിനും ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഇവിടെ mathrujyothi വെച്ച് നടത്തണമെന്ന് ആഗ്രഹിച്ചു. ഒന്ന്, mathrujyothi ഇത് ഇവര് സ്വന്തമായ ഒരു ആസ്ഥാനമായി മാറി എന്നുള്ള സവിശേഷതയുണ്ട്. രണ്ട്, നമുക്ക് എല്ലാവിധമായ സഹകരണം നൽകിക്കൊണ്ടിരിക്കുന്നു. മൂന്ന്, 26ഓളം വരുന്ന അമ്മമാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ കാലഘട്ടത്തിന്റെ പ്രത്യേകത, നമ്മൾ സമൂഹത്തിലെ ഇന്നത്തെ ഒരു അവസ്ഥ പരിശോധിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ രക്ഷകർത്താക്കളെയും MLA എത്തിച്ചേർന്നിട്ടുണ്ട്. രക്ഷകർത്താക്കളെയൊക്കെ വേണ്ട രൂപത്തിൽ പരിഗണിക്കുന്നു എന്നുള്ള ഒരു ആശങ്ക നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഇതൊന്ന് മനസ്സിലാക്കി, അമ്മമാരെയും ഇവിടുത്തെ സാഹചര്യവും ഇതുമെല്ലാം മനസ്സിലാക്കട്ടെ, ഇതെല്ലാം കാണണം. കാരണം ഈ അമ്മമാർ എന്തിന്റെയെങ്കിലും പേരിൽ പിന്നെ ജീവിതത്തിൽ പ്രതിസന്ധി നേരിട്ട് ഇവിടെ എത്തിച്ചേർന്നവരാണ് ഈ അമ്മമാർ. ഞാൻ മിക്കവാറും ഇവിടെ വരാറുണ്ട്, ഇവരോട്ട് സംസാരിക്കേണ്ട ഒരു അമ്മ ഇപ്പൊ പാട്ട് പാടി, ഇങ്ങനെ വിവിധ എല്ലാ തരത്തിലും. അപ്പൊ ഈ അമ്മമാരുടെയൊക്കെ അവര് മനുഷ്യരാണ്, അവർക്ക് ജീവിതങ്ങൾ ഉള്ളതായിരുന്നു. പക്ഷെ എന്തിന്റെയെങ്കിലുമൊക്കെ പേരിൽ അവർ ഇവിടെ അന്തേവാസികളായി എത്തിച്ചേർന്നതാണ്. സങ്കടകരമായ അവസ്ഥയാണ്. ഇവിടെ അവർ രാജകീയമായ ജീവിതമാണ് ഇവിടെ നയിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പോകുന്നത്. ഞാൻ ഇവിടെ മിക്കവാറും സന്ദർശിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. ഒരമ്മമാർക്ക് ഇവരെ കിടക്കുന്ന അപ്പുറത്തെ അവരുടെ അവര് കിടക്കുന്ന സ്ഥലമൊക്കെ പോയി കണ്ടാൽ വലിയ വിശാലമായ സംവിധാനമാണ്. അവിടോട്ട് നിങ്ങൾ കയറിയില്ലെന്നേ ഉള്ളൂ. വിശാലമായ സംവിധാനത്തിലാണ് അവരെ ഒരുക്കുന്നത്, അവിടെ കിടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളെല്ലാം കൃത്യമായ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് അവരൊരു നല്ല സന്തോഷത്തോടെ കഴിയുന്ന ഒരവസ്ഥ ഇവിടെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് കണ്ടിരിക്കാൻ വേണ്ടി കൂടിയാണ്, ഇതൊക്കെ എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഇവിടെ വെച്ച് ഈ പരിപാടി നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ അവസ്ഥകൾ, ഈ അമ്മമാരുടെയൊക്കെ ഈ അവസ്ഥകൾ, അത് നമ്മുടെ രക്ഷകർത്താക്കളും ഇങ്ങനെ ആകാതെ, ദൗർഭാഗ്യവശമാണ്, ദൗർഭാഗ്യകരമാണ്, ഇങ്ങനെ ആകാതെ നമ്മുടെ അച്ഛനെ അമ്മമാരെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമ്മുടെ കുട്ടികൾക്കുള്ളതാണ്. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് പ്രധാനമായിട്ടും ഇവിടെ വെച്ച് നടത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ
ഇന്ന് മാതൃജ്യോതിയിലിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഉന്നത വിജയം കരസ്ഥമാക്കിയ, അതായത് 10-ാം ക്ലാസ്സിലും പ്ലസ് 2-ലും എല്ലാം ഫുൾ A+ വാങ്ങിയ വിദ്യാർത്ഥികളാണ് മാതൃജ്യോതിയിലെ അമ്മമാരോടൊപ്പം ഇരിക്കുന്നത്. അവർക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഒത്തുകൂടലിന് അവസരം കിട്ടിയത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇപ്പോൾ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവരെ മാതാപിതാക്കളുടെ സ്വത്തും മാതാപിതാക്കളുടെ ആരോഗ്യവും യൗവനവും എല്ലാം മക്കൾക്ക് വേണ്ടി ചെലവഴിച്ച് അവരൊരു വലിയ നിലയിലെത്തുമ്പോൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ കുട്ടികൾ അവരുടെ ഉന്നത വിജയത്തിൻ്റെ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഈ അമ്മമാരുടെ മുഖം കാണുമ്പോൾ അവരുടെ സങ്കടം, അവരുടെ മുഖത്തെ സങ്കടം അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുമൂലം അവർക്ക് അവരുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിലും ഫുൾ A+കാരായി ജീവിക്കുന്നതിനുള്ള ഒരു ഊർജം ലഭിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഊർജം മാതൃജ്യോതിയിൽ നിന്ന് അവർക്ക് കിട്ടി അവർ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ഫുൾ A+കാരായി ജീവിക്കട്ടെ എന്ന് എൻ്റെ പ്രാർത്ഥന.
സംബന്ധിച്ച് ആ യൂട്യൂബ് ചാനലിൽ എല്ലാം വിശദമായിട്ട് അതിലെ ഓരോ പരിപാടി, ഓരോ അമ്മമാരെ എടുക്കാൻ, പ്രതിസന്ധികളിൽ കഴിയുന്ന ഒരമ്മമാരെ അവിടുന്ന് കൊണ്ടുവരുന്നതിന് വഹിക്കുന്ന ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളെല്ലാം ആ യൂട്യൂബിൽ കൂടി കാണാൻ കഴിയും. അപ്പോൾ അതെല്ലാം എല്ലാവരും അദ്ദേഹം തന്നെ പറയും ഇവിടെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ച്. അപ്പം അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് അതെല്ലാം കാണണം. അപ്പൊ അദ്ദേഹത്തിന് ഔപചാരികതയുടെ പേര്, കാരണം ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്ന നമുക്ക് ചായ കടി ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും നമുക്ക് ചെയ്തു തന്ന അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തിനും കുടുംബത്തിനും ഒക്കെ നമുക്ക് സ്വാഗതം പറയാതിരിക്കാൻ കഴിയില്ല. ഔപചാരികതയുടെ പേരിൽ പ്രശാന്തിന് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാം പിന്നെ ആശംസകൾ, സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ അമ്മമാർ, ഇവിടുത്തെ അമ്മമാർ മുഴുവൻ അമ്മമാർക്കും ഔപചാരികതയുടെ പേരിൽ മുഴുവൻ അമ്മമാർക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുകയാണ്. പിന്നെ
ഏറെ ബഹുമാന്യനായ നമ്മുടെ ഉദ്ഘാടകൻ, സ്വാഗത പ്രസംഗം നടത്തിയ വാർഡ് മെമ്പർ വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ അവറുകൾ, വേദിയിലിരിക്കുന്ന ഇലിപ്പക്കുളം രവീന്ദ്ര സാർ, രാമേന്ദ്ര സാർ അടക്കമുള്ള വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അഭിമാനകരവും സന്തോഷകരവുമായ ഒരു നിമിഷമാണിത്. എല്ലാ വർഷവും വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ അവറുകൾ മെമ്പറായതിനു ശേഷം അന്ന് തൊട്ട് എല്ലാ വർഷവും വിദ്യാ പുരസ്കാരം എന്ന പരിപാടി ഈ വാർഡിൽ നടത്തുകയുണ്ടായി. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാളാച്ച ജംഗ്ഷനിൽ വെച്ചിട്ടാണ് എല്ലാ വർഷവും നടത്തുന്നത്. ഇന്നതിന് വ്യത്യസ്തമായി നമ്മളുടെ ഈ മാതൃജ്യോതിയിൽ വെച്ച് നടത്തിയത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഇവിടുത്തെ അമ്മമാരെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കുന്ന കുട്ടികളെല്ലാം തന്നെ പുരസ്കാരം വാങ്ങാൻ വന്നതാണ് എങ്കിലും എത്ര പേർക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്നുള്ളത് അവർക്ക് അത്രയും അറിയാമോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും അവരെ സംബന്ധിച്ച് അവർക്കത് മനസ്സിലാക്കാൻ പുതിയ തലമുറയിലെ കുട്ടികളാണ്. എങ്ങനെയാണ് ഈ അമ്മമാർ ഇവിടെ എത്തിപ്പെട്ടത്, ഏതെല്ലാം സാഹചര്യത്തിൽ നിന്ന് വന്നവരാണ്. അപ്പൊ അവരെ കാണുവാനും ഇതെല്ലാം അറിയുവാനും അവർക്ക് കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് വിദ്യാഭ്യാസം. നമുക്കറിയാം, പഠനത്തിനോടൊപ്പം തന്നെ അവരുടെ മറ്റ് കലാപരിപാടികളും അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് നന്മ ചെയ്യുവാനും വേണ്ടി മാത്രമായിരിക്കണം അവരുടെ ലക്ഷ്യം എന്നുള്ളത് ഉളവാക്കിക്കൊണ്ട് ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലുള്ള ഇതുപോലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് കുട്ടികൾ മനസ്സിലാക്കണം. നമ്മുടെ വള്ളികുന്നത്ത് പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഒരു പകൽ വീടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുകയും മക്കളൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാനായി പഞ്ചായത്തിന്റെ ഒരു പകൽ വീടുണ്ട്. അതുപോലെ തന്നെ ഈ മാതൃജ്യോതി എന്ന് പറയുന്ന സ്ഥാപനം അതിനു മുമ്പേ നമ്മുടെ വള്ളികുന്നത്ത് വന്നതാണ്. ഇപ്പോഴാണ് അതിനൊരു അടിസ്ഥാന സൗകര്യം, ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടായത് ഇപ്പോഴാണ്. ഏകദേശം 26 അമ്മമാരോളം ഇവിടെയുണ്ട്. പഴയതും പുതിയതുമായ ഒരുപാട് അമ്മമാരിവിടുണ്ട്. നിങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ ദിവസങ്ങളിൽ കുറച്ച് നേരം അവരോടൊപ്പം വന്നിരുന്ന് ചെലവഴിക്കുവാൻ ഉള്ള ഒരു താല്പര്യം നിങ്ങൾ ഓരോരുത്തരും കാണിക്കണം. കാരണം നിങ്ങൾക്കതെല്ലാം ഒരു അനുഭവമായിരിക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പുതിയ തലമുറയിലെ കുട്ടികളാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഇന്ന് പണ്ട് കാലങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീട്ടിൽ അമ്മയും അച്ഛനും ഒക്കെ ജോലിക്ക് പോയെങ്കിൽ അവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ട്, അവരുമൊക്കെ കഥ പറഞ്ഞൊക്കെ ഇരിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതൊന്നുമില്ല. ഇന്ന് അമ്മയും അച്ഛനും ജോലിക്ക് പോവും, മക്കൾ അവരുടേതായിട്ടുള്ള ജോലിക്ക് പോവും, വീട്ടിൽ അവർ തന്നെ ഉള്ളെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലാക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അവരുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം. അന്ന് അവരെ സംരക്ഷിക്കുന്നത് വീട്ടിൽ പ്രായമുള്ള അമ്മയും അച്ഛനും അമ്മൂമ്മയും അപ്പൂപ്പനും ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ അവരെ കൊച്ചുമക്കളെ സംരക്ഷിക്കുന്നത് അവരെയാണ്, കൊച്ചു കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന അവരാണ്. പക്ഷെ ഇന്ന് അവരുമായി കൂടുതൽ കുട്ടികൾ അടുക്കാത്ത ഒരു സാഹചര്യം. അത് പല കാരണങ്ങളുണ്ട്. വീട്ടില് അമ്മയച്ഛനും അത് പറഞ്ഞു തിരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അതിന് സമയമില്ലാത്ത സാഹചര്യമുണ്ട്. അവരവരുടെ പഠിത്തം കഴിഞ്ഞ് മറ്റ് ആക്ടിവിറ്റീസിലേക്കൊക്കെ അങ്ങ് പോവും, അല്ലെങ്കിൽ എന്താണ് മൊബൈലുമായി സമയം ചെലവഴിക്കും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാറോ നോക്കാറോ ഇല്ല. അത് വീണ്ടും പഴയ തലമുറയിലെ അല്ലെ പഴയ ആൾക്കാർ എങ്ങനെയായിരുന്നു അതിലേക്ക് ഇനിയുള്ള കുട്ടികൾ തിരിച്ചു വരണം. ഇന്നിപ്പോ ഞാനിപ്പോ MLA അടുത്ത് പറയായിരുന്നു, ഇന്ന് 3 കേസുകളാണ് എന്റെ വാർഡിൽ തന്നെ ഇങ്ങനെ ഈ സ്ഥാപനം ഉണ്ടോന്ന് അന്വേഷിച്ചിരുന്നു. 3 ദിവസം കൊണ്ട് എന്റെ വീട്ടിലാരും എന്റെ വാർഡിലെ തന്നെ 3, ഒന്നൊരു മാനസിക രോഗിയാണ്, ഒന്ന് ഒരു അച്ഛനും അമ്മയും തന്നെ, 2 പെൺമക്കളുണ്ടാണ്, രണ്ടുപേര് അവരുടേതായിട്ടുള്ള ജോലിക്ക് പോവുകയാണ്. അപ്പൊ ആ അമ്മയും അച്ഛനെയും കൂടെ ഓരോ സ്ഥാപനത്തെ പ്രശാന്തിനറിയാം, ആ അമ്മയച്ഛനെ വേറെ അടുത്ത് നമ്മൾ നോക്കുവാനായിട്ട് തേവലക്കര ഒരു സ്ഥാപനത്തിൽ പറഞ്ഞപ്പോൾ അവിടെ പൈസ രണ്ടുപേരെയും കൂടെ നോക്കുന്നതിന് 30,000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനുള്ള സാമ്പത്തികം അവർക്കില്ല. പക്ഷെ അവരെ നോക്കാൻ ആരുമില്ല. പിന്നീട് ഒരു ട്രസ്റ്റുകാർ വന്നു. അപ്പൊ അവര് വന്ന് ആ വീടും സ്ഥലവും എല്ലാം അവർക്ക് കൊടുക്കണം, അവർ പറയുന്ന തുക കൊടുക്കണം. ലീഗൽ സൈഡെല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ ആ കൊച്ചുമോൻ നോക്കിക്കോളാമെന്ന് പിന്നെ പറഞ്ഞു. അതിന്റെ പുറകെ നടക്കാൻ വയ്യാത്തതുകൊണ്ട് നോക്കിക്കോളാമെന്ന്. അതൊരു കൊച്ചുമോനാണ് ഇപ്പൊ നോക്കുന്നത്, മൂത്ത മോളുടെ മകനാണ് ഇപ്പൊ. അവനും ജോലിക്ക് പോകുന്നതാണ്. പക്ഷെ നോക്കാൻ സമയക്കുറവുണ്ട് എങ്കിലും അവരുടെ കാര്യങ്ങൾ നോക്കാൻ ഒരാളിനെ ഏർപ്പാടാക്കി, ഒരു വേറൊരിടത്ത് 3 നേരം കൊടുക്കാനുള്ള ആഹാരം ഏർപ്പാടാക്കി മതി, എന്നാലും വേണ്ടിയില്ല, നോക്കാൻ ഒരു മനസ്സ് ആ പയ്യൻ കാണിക്കുന്നുണ്ടല്ലോ. പക്ഷെ അങ്ങനെ പോലും നമ്മുടെ ഈ സമൂഹത്തിന് അങ്ങനെ പോലും ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ എന്ന് വെച്ചേക്കും. പണ്ട് സ്ത്രീകളെല്ലാം വീട്ടമ്മമാരായിട്ടിരിക്കുകയാണ്, അവര് കാര്യങ്ങൾ നോക്കും. ഇന്ന് നമുക്കറിയാം, ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരും ജോലിക്ക് പോയെങ്കിൽ മാത്രമേ ആ വീട് മുന്നോട്ട് പോകുള്ളൂ. പക്ഷെ അങ്ങനെ പോകുമ്പോഴും ഇതൊക്കെ ഒരു മനസ്സാണ്. ജോലിക്ക് പോകും, അതൊക്കെ ശരിയാണ്. അവരെ നോക്കുവാൻ, അവരെ വീട്ടിൽ തന്നെ നോക്കുവാൻ ഒരാളിനെ ഏർപ്പാടാക്കാം, ഇല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകാം. അങ്ങനെ ഒരു പരസ്പര സ്നേഹത്തോടെ പോകുന്ന എത്ര കുടുംബങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഇന്ന് നമ്മുടെ പ്രദേശത്തുണ്ട്? എങ്ങുമില്ല. അങ്ങനെ ഒരു പരസ്പര മനോഭാവവും സ്നേഹവും ഉള്ള കുടുംബങ്ങൾ ഇന്ന് തീരെ കുറവാണ്. അതാണ് ഈ കുഞ്ഞുങ്ങൾ കണ്ടു പഠിച്ച് വളർന്നു വരുന്നത്. ആ സമൂഹത്തിലെ അന്ന് അവർ കാണിക്കുക, അല്ലെ അവരുടെ അച്ഛനോടും അമ്മയോടും കാണിക്കുന്നതാണ് ഈ കുഞ്ഞുങ്ങൾ കണ്ടു വളർന്നു വരുന്നത്. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? അതിനപ്പുറമായിരിക്കാം അവർ നാളെ അവരുടെ മക്കളോടും അല്ലെങ്കിൽ അവരുടെ അച്ഛനോടും അമ്മയോടും ചെയ്തു വരുന്നത്. അപ്പൊ നമ്മൾ തന്നെയാണ് ഈ പ്രവർത്തികൾക്കെല്ലാം കാരണക്കാർ, നമ്മളൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക്
മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല.
മാണി പോളി.
എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കോ പോന്നു ഞാൻ.
വിളക്കുമരമേ,
വിളക്കുമരമേ, വെളിച്ചമുണ്ടോ? കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. മോഹങ്ങൾ മുരളിക്കും, മോതിര കൈ മുരളിക്കും, മോഹങ്ങൾ മുരളിക്കും, മോതിര കൈ മുരളിക്കും, മനസ്സു മാത്രം, മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. ദുഃഖഭാരം ചുമക്കുന്ന ദുഷ്ടഗുണമാണു ഞാൻ, ദുഃഖഭാരം ചുമക്കുന്ന ദുഷ്ടഗുണമാണു ഞാൻ. ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, കല്ലെറിയല്ലേ. ദുഃഖഭാരം ചുമക്കുന്ന ദുഷ്ടഗുണമാണു ഞാൻ, ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രൻ തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
ഇവിടെ സംസാരിച്ച വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടു. ഇന്നത്തെ സമൂഹം അല്ലെ ഇന്നത്തെ പുതിയ തലമുറ മാതാപിതാക്കളെ എങ്ങനെ നോക്കിക്കാണുന്നു, അല്ലെങ്കിൽ ഈ അനാഥാലയങ്ങൾ എന്തുകൊണ്ട് കൂടുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കൾ എത്രത്തോളം കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ ആയുസ്സിന്റെ പാതിയിൽ കൂടുതലും നിങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിച്ചു. അവർ വയസ്സാകുമ്പോൾ നിങ്ങൾ അവരെ ഇതുപോലുള്ള അഭയകേന്ദ്രങ്ങളിൽ കൊണ്ടുവന്നാക്കുമ്പോൾ അവരുടെ മനസ്സിനുണ്ടാകുന്ന വേദന, അത് വിദ്യാർത്ഥികളായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലെങ്കിൽ എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളല്ലാത്തവരാണെങ്കിൽ പോലും അവരിത് മനസ്സിലാക്കണം. പ്രായമായവരെ ചേർത്ത് പിടിക്കുക, അച്ഛനെയും അമ്മയും എപ്പോഴും സ്നേഹത്തോടെ നമ്മൾ കരുതലോടെ ചേർത്ത് പിടിക്കുക, പ്രായമായവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. ഇതിന്റെ അടുത്ത ഭാഗമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.